ലേറ്റസ്റ്റായിട്ട് ജാസി ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഹോസ്പിറ്റലിൽ നിന്നാണ്. താനുണ്ടെങ്കിൽ ലിംഗമാറ്റ സർജറി ചെയ്തു എന്നുള്ളൊരു കാര്യം കുറേയധികം പേര് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല, പക്ഷേ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ജാസി അതിലൂടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ വെളിയിൽ വന്നതിന് ശേഷം കുറേയധികം കാര്യങ്ങൾ ജാസി ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് കാരണം ഫസ്റ്റ് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കൂ.
എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുകയേ ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊന്നും തോന്നില്ലായിരിക്കും. കാണുന്ന സമയത്ത് പുള്ളി കറക്റ്റായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ആദ്യമൊക്കെ എല്ലാവരും കണ്ട സമയത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിന്നെ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് നോക്കുന്ന സമയത്താണ് അത്രയും വലിയൊരു ഓപ്പറേഷനാണ് കഴിഞ്ഞിട്ടുള്ളത്. ലിംഗം തന്നെ മാറ്റി വെക്കുമെന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു ഓപ്പറേഷനാണ്. എന്നിട്ട് പോലും കൈകളിൽ എന്തെങ്കിലും ആ ഒരു ട്രിപ്പിൻ്റെയൊക്കെ അങ്ങനെ ഇട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ സൈഡിൽ എന്തെങ്കിലും ഒരു യൂറിൻ ബാഗിൻ്റെയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ജസ്റ്റ് ജാസി കടക്കുവാണ്, കടന്നുകൊണ്ട് ഇത് സംസാരിക്കുകയാണ്. കയ്യിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അങ്ങനെ ഒന്നും തന്നെ കാണാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു യൂറിൻ ബാഗൊക്കെ ഉള്ള സ്റ്റാൻഡോ ഒന്നും കാണുന്നില്ല. ഇത് ഭയങ്കരമായിട്ടുള്ള ഡൗട്ട് ആൾക്കാരിലേക്ക് തോന്നിപ്പിക്കുവാണ്. ജാസി പറഞ്ഞതെല്ലാം കള്ളമാണോ, ഇനിയിപ്പം വീട്ടിൽ തന്നെ ഏതെങ്കിലുമൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ അഭിനയിക്കുന്നതാണോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർക്ക് ഡൗട്ട് തോന്നും. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.